നമ്മളിപ്പോ ഇന്ന് കല്ലാമൂല പുഴയിൽ നീന്താൻ വന്നിട്ടാ ഉള്ളത്. നല്ല തെളിഞ്ഞ വെള്ളാണ്. കാണുമ്പോൾ ആഴമില്ലാന്നെല്ലാം തോന്നും, പക്ഷെ ഉപ്പാല മുങ്ങുന്ന ആഴമുണ്ട്.
ഉം.
അപ്പൊ നമ്മൾ ചാടാൻ പോയെന്ന്.
അത് ചാടല. ആ.
ഞാനും മോനും ഇവിടുന്നാണ് നീന്താൻ പഠിച്ചേ.
ശരിക്ക്.
നമ്മളിങ്ങനെ പുഴയിലെ കൂടി നീന്തുമ്പോ തന്നെ കാല് മുറിഞ്ഞേ കണ്ടാ, നല്ലോണം ചോര വരുന്നുണ്ട്. കുപ്പിച്ചെല്ല് കൊണ്ടിട്ടാണ്. അപ്പൊ ആരും പുഴയിലേക്ക് കുപ്പിച്ചിലൊന്നും ഇടാൻ പാടില്ല. ചിലപ്പോ ഇങ്ങനെ പലപ്പോഴും പല പല ആൾക്കാരെ കാല് മുറിയും, വേണമെങ്കിൽ കുത്തിക്കേറുകയും ചെയ്യും, ഓപ്പറേഷൻ എല്ലാം ചെയ്യാൻ ഇതിനെ വരും. പക്ഷെ നല്ല തണുപ്പുണ്ട് ഈ വെള്ളത്തിന്.
അങ്ങനെ അങ്ങനെ നീന്തിയ വായ.